ഇപ്പോൾ നമ്മുടെ മൂന്നാറാണ്, മൂന്നാർ വന്നിരിക്കുകയാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ തണുപ്പാണ്. രാവിലെ ഇവിടെ ഒരു അഞ്ചരയായപ്പോൾ ഇറങ്ങിയതാണ്. ബസ്സിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏതാണ്ട് മഞ്ഞിനകത്തൊക്കെ വന്ന് ചാടിയ പോലെയായിരുന്നു. അപ്പോൾ നമ്മുടെ munnar K S R T C സ്റ്റാൻഡിലാണ്. ഇപ്പോൾ വെയിൽ വന്നപ്പം വെയിലത്ത് വന്ന് ഇപ്പം നിൽക്കുകയാണ്. കാരണം കൈയെല്ലാം മരവിച്ച് ഇരിക്കുകയാണ്. ക്യാമറയൊന്നും ഇതൊന്നും പിടിക്കാൻ പറ്റാത്ത രീതിയിൽ കൈയെല്ലാം മരവിച്ച് ഒരു പരിവായിരിക്കുകയാണ്. വെയിൽ കൊണ്ടിട്ടും അത് അങ്ങോട്ട് ശരിയാകുന്നില്ല, അത്രയ്ക്ക് തണുപ്പാണ് ഇപ്പം മൂന്നാർ. അപ്പം നമ്മളിവിടെ മൂന്നാർ വന്നത് ഇരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കണ്ട മൂന്നാർ നമ്മുടെ royal view K S R T സിയുടെ പുതിയ ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ മൂന്നാറിലെ കാഴ്ചകളൊക്കെ നമ്മൾ ഗ്ലാസ്സിലൂടെയൊക്കെ കാണാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഡബിൾ ഡെക്കർ ബസ്സാണിത്, റോയൽ വ്യൂ എന്ന്. അപ്പോൾ ഇതിനകത്ത് ഇന്ന് മൂന്നാർ മൊത്തം കറങ്ങാൻ വേണ്ടിയാണ് വന്നത്. ഇതിനെ ബുക്ക് ചെയ്ത് നേരത്തെ ബുക്ക് ചെയ്ത് നമ്മൾ മുകളിലാണ്, മുകളിൽ നാനൂറ് രൂപ, താഴെ ഇരുന്നൂറ് രൂപ, അങ്ങനെയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജൊക്കെ. ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ രാവിലത്തെ ഏഴ് മണിയുടെ ഒരു ഇതിനാണ് ബുക്ക് ചെയ്തിട്ട് വന്നത്. അതിപ്പോൾ ഏഴ് മണിക്ക് ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞാൽ അത് ഒമ്പത് മണിയിലേക്ക് അവർ മാറ്റി. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് വണ്ടി എടുക്കാൻ വേണ്ടി. ഇതാണ് നമ്മുടെ munnar K S R T C പുതിയതായിട്ട് തുടങ്ങിയ നമ്മുടെ ഡബിൾ ഡെക്കർ റോയൽ വ്യൂ എന്ന് പറയുന്ന ബസ്. അതേപോലെ ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമ്മൾ കുറേ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇത് സ്ലീപ്പർ, ഇവിടെ നമുക്ക് തലേദിവസം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കണമെങ്കിൽ ഇവിടെ നമുക്ക് തങ്ങാൻ വേണ്ടിയുള്ള ബസ്സുകളാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ ചാർജ്. ഇവിടെ ഏകദേശം ഒരു നൂറ്റി നാൽപ്പതോളം പേർക്ക് തങ്ങാവുന്ന രീതിയിലാണ് ഉള്ള ബസ്സുകൾ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് ആൾക്കാരൊക്കെ ഉറങ്ങുന്നുണ്ട്. അപ്പം നൂറ്റി നാൽപ്പത് പേർക്ക് ഇവിടെ എന്താ വന്ന് കിടക്കാവുന്ന രീതിയിലുള്ള ബസ്സുകൾ ഏകദേശം ഒരു നാലഞ്ച് അഞ്ചാറോ ഏഴോ ബസ്സുകൾ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയൊക്കെ മരവിച്ചിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഇത്. അപ്പോൾ നമ്മുടെ munnar K S R T C stand ഓരോ വണ്ടികൾ പോകുന്ന ഓരോ ഭാഗത്തേക്കുള്ള ഒരു ബസ്സിൻ്റെ ബോർഡ്, അടിമാലി, മറയൂർ, ചിന്നാറ്, നമ്മുടെ തിരുവനന്തപുരം എല്ലാം ഉണ്ട്.
ഇത് ആ ഇവിടുത്തെ ബാത്റൂമാണ്. അപ്പോൾ നല്ല സൗകര്യമുള്ള ജെൻസിനും ലേഡീസിനുമായിട്ട് രണ്ട് വശത്തായിട്ട് നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ munnar K S R T C സ്റ്റാൻഡിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. കൂടുതൽ വിശേഷങ്ങൾ ഈ ബസ്സിനകത്ത് കയറി കഴിഞ്ഞിട്ടാണ് നമ്മുടെ റോയൽ വ്യൂവിനകത്ത് കയറിയിട്ട് വേണം പറയാൻ. തണുപ്പ് കൊണ്ട് നിൽക്കാൻ വയ്യ. ആരും ഈ മൂന്നാറിലേക്ക് ഈ സമയത്ത് രാവിലെ ഒന്നും വരല്ലേ, ഒരു രക്ഷയില്ല. വെയിലത്ത് നിന്നിട്ട് പോലും വെയിലത്ത് നിന്നിട്ട് പോലും കൈ ഒരു മരവിപ്പിന് ഒരു കുറവുമില്ല. അപ്പൊ കാഴ്ച നല്ല കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ കണ്ടോ, സ്ലീപ്പറിൻ്റെ ആയിട്ടുള്ള ബസ്സുകളാണ്, ഒന്ന് കിടക്കാവുന്ന ബസ്സുകളാണ്. ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അവിടെ ഒരു നാലഞ്ചെണ്ണം കിടപ്പുണ്ട്. ആ അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ നമ്മുടെ munnar K S R T സിയിലെ കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് എന്താ പറയണ്ടേ, വരുന്നവർ രാവിലെ ഒന്നും വരില്ല, വല്ല പത്ത് മണിക്ക് ശേഷം വല്ല വരാവൂ. എന്നാലും തണുപ്പാണ്, ഇപ്പോഴും തണുപ്പിന് കുറവൊന്നുമില്ല. വെയിലത്ത് നിൽക്കുകയാണ്, മറ്റേ കോഴികളൊക്കെ പോയി വെയിലത്ത് കിടക്കുന്നോട്ട് വെയിലത്ത് നിന്ന് ഇരിക്കുകയാണ്. അയ്യോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നമുക്ക് വീഡിയോയിൽ വരാം. വണ്ടി ഒമ്പത് മണിക്കാണ് നമ്മുടെ ഡബിൾ ഡെക്കർ വണ്ടി എടുക്കുന്നത്. മൂന്ന് മണിക്കൂർ, ഏകദേശം മൂന്ന് മണിക്കൂർ munnar മൊത്തം കറക്കുന്ന ഒരു സംഭവമാണ്. കുറച്ച് ദിവസമായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങളായിട്ട് വീഡിയോ വരാം. ഒരു രക്ഷയില്ല, പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല. ഓക്കെ.